സ്ഥലപരിമിതിയെ ശാസ്ത്രീയതയുടെ വഴികൾ തേടി മറികടക്കുകയാണ് ഈ തിരുവനന്തപുരത്തുകാരായ കുടുംബം. മട്ടുപ്പാവിലെ മറ്റ് കൃഷികൾക്കൊപ്പം വാഴകൃഷി എന്ന മോഹം സതീഷിനും ഭാര്യ മേരി ഹെലനും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പിടിപെട്ടു. ഒന്നോ രണ്ടോ വാഴയല്ല, ഒരു വാഴത്തോട്ടം തന്നെയായിരുന്നു ആഗ്രഹം. ഏറെ ആലോചനകൾക്കൊടുവിൽ വാഴക്കന്നിനെ മട്ടുപ്പാവിൽ കയറ്റി. ഇന്നിതാ വിളവെടുപ്പിന് തയ്യാറായിരിക്കുകയാണ് ഈ വാഴകളൊക്കെ. എങ്ങനെ മട്ടുപ്പാവിൽ വാഴകൃഷി വിജയകരമാക്കാമെന്ന് സതീഷ് വിവരിക്കും.
ടിഷ്യൂ കൾച്ചർ വാഴകളിൽ ഏറ്റവും പൊക്കം കുറഞ്ഞത് എന്നെയാണ് ഈ ഗ്രാൻഡ് നയൻ എന്ന് പറഞ്ഞത്. അപ്പൊ ആ വാഴയെ 25 ലിറ്ററിന്റെ ബാരലിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു എന്റെ ആദ്യത്തെ ഇത്. ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോഴത്തേക്ക് ഈ വാഴയിൽ ഇതിനകത്ത് തന്നെ കൊല എടുപ്പിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാൻ ഈ ബാരലൊപ്പിച്ച് 25 ബാരലൊപ്പിച്ച് 25 ബാരലിൽ കഴക്കൂട്ടത്ത് നിന്ന് BMFC വാഴക്കന്ന് ആവശ്യപ്പെട്ട് അവിടെ നിന്ന് കിട്ടി. അതിനെ കൊണ്ടുവന്ന് നട്ട് ഞാൻ ഈ പരിപാടി ചെയ്ത് വിജയിക്കുകയും ചെയ്തു. ഒരിഞ്ച് വ്യാസമുള്ള 3 ഹോള് 3 സൈഡിലായിട്ട് ഇട്ടിട്ട് ഒരേ അളവിലിട്ടിട്ട് അതിന് ചെമ്മണ്ണ്, മണല്, ചാണകം, ഈ കോഴിക്കാരം എല്ലാം 1:1 മിക്സ് ചെയ്തതിന് ശേഷമാണ് ഈ ബാരലോട്ട് മിക്സ് ചെയ്തത്. പിന്നെ നമ്മൾ എല്ലാ മാസവും കുറേശ്ശെ കോഴിക്കാരം കുറേശ്ശെ കുറേശ്ശെ അതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. ഇത് ഇപ്പൊ കറക്റ്റ് 7 മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ കൊല പൊട്ടി വീണ് വന്നു കഴിഞ്ഞത്. ഞങ്ങള് മൂന്നുപേരും കൂടെയാണ് വെള്ളം നനയ്ക്കുന്നത്. അതൊരു ടൈം ടേബിൾ പോലെയാണ്. അത് ഒരു മിഷൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ നിൽക്കുന്നു, അതേപോലെ ഓരോരുത്തരും ഓരോ ഭാഗമായിട്ട് കവർ ചെയ്തുകൊണ്ട് വരും. ഈ വണ്ണം തന്നെ നമുക്ക് ബാക്കിയുള്ള കന്നുകൾക്ക് ഉണ്ടാകുമ്പോൾ ഇതിനെ താങ്ങി നിൽക്കാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് കന്ന് വളരാൻ ഇതിനകത്തുനിന്ന് കൂടുതൽ വളം അത് വലിച്ചെടുക്കും. അപ്പൊ ആ ഒരു സാഹചര്യം മാറ്റാൻ വേണ്ടിയാണ് കന്നിനെ മുറിച്ച് കളയേണ്ടി വരുന്നത്. കൊലയുടെ വെയിറ്റ് ഇറങ്ങുമ്പോൾ മൂട് മറിഞ്ഞു പോയിരിക്കാനാണ് ഇങ്ങനൊരു സംവിധാനം ഇപ്പൊ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇത് തെങ്ങിന്റെ പട്ടികയിൽ കൊണ്ട് പരസ്പരം എല്ലാം ബന്ധിച്ച് നിർത്തിയിരിക്കുകയാണ്. 50 കിലോയുടെ ബാരൽ പറഞ്ഞിട്ടുണ്ട് എടുക്കാൻ വേണ്ടി. അടുത്ത ഈ ക്രോപ്പ് കഴിഞ്ഞിട്ട് 50-ലേക്ക്. അപ്പൊ ഒത്തിക്കൂടി എനിക്കതിനെ ഇത്തിരി എനിക്കിപ്പോ ഇത് ആവേശമായി തന്നെ തോന്നുന്നത്. ഒന്നുകൂടെ നമുക്ക് ഇനിയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരിതുണ്ട്.
സ്ഥലപരിമിതിയെക്കുറിച്ച് ഇനി നഗരവാസികൾ പരിതപിക്കേണ്ടതില്ല. രണ്ട് വാഴത്തൈ നടണമെന്ന് മോഹമുണ്ടെങ്കിൽ സതീഷ് ചേട്ടന്റെ വിജയകരമായ ഈ രീതി പരീക്ഷിക്കാം. ക്യാമറമാൻ MS സുജിത്തിനൊപ്പം ഹിജാസ് അഹമ്മദ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.